നമസ്കാരം. Orthodox സഭയിലെ പുരോഹിതന്മാരും മറുഭാഷ പറഞ്ഞു തുടങ്ങി എന്ന ന്യൂസ് ഇപ്പോൾ മലയാളം ചാനലിൽ കണ്ട് എൻ്റെ ചിന്ത ആ ഒരു പുതിയ പ്രതിഭാസത്തിലേക്ക് തിരിഞ്ഞതുകൊണ്ടാണ് ഞാൻ ചില ചിന്തകൾ ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കിടാൻ ശ്രമിക്കുന്നത്. പെന്തക്കോസ്തുകാരോട് ചോദിച്ചാൽ പറയും, അവർ മറുഭാഷ പറയുന്നത് ദൈവത്തോട് സംസാരിക്കാൻ മറ്റൊരു ഭാഷയില്ല, ദൈവത്തിന് മറുഭാഷ മാത്രമേ മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ട് ദൈവത്തോട് സംസാരിക്കുമ്പോൾ അവർക്ക് അനിവാര്യമായ മറുഭാഷ സംസാരിക്കണം. മറ്റുള്ളവർക്കാർക്കും മനസ്സിലാകാത്തത് ദൈവത്തിന് മാത്രം മനസ്സിലാകുന്നതുമായ ഭാഷയാണ് മറുഭാഷ. അപ്പോൾ അതങ്ങനെ ന്യായീകരിക്കപ്പെട്ട് കിടക്കുന്നു. എന്നാൽ Orthodox സഭയിൽ ഇപ്പോൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്ന പുതിയ മറുഭാഷ മനുഷ്യർ ദൈവത്തോട് സംസാരിക്കുന്ന ഭാഷയല്ല, പിന്നെ പുരോഹിതൻ മെത്രാനോട് സംസാരിക്കുന്ന ഭാഷയാണ്. ഫാദർ മാത്യൂസ് കുന്നംകുളം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വൈദികൻ അദ്ദേഹത്തിൻ്റെ ഭദ്രാസന മെത്രാനായ മാർ നിക്കോദിമോസ് നോട് പറഞ്ഞ സന്ദേശമാണ്, അല്ലെങ്കിൽ മെത്രാനെ അഭിസംബോധന ചെയ്ത വിധമാണ് പറയാൻ നാവ് കുഴയുന്നെങ്കിലും എടാ ഡാഷ് മോനെ എന്ന് തുടങ്ങിയുള്ള പദപ്രയോഗം. അത് തീർച്ചയായും നമ്മെ സംബന്ധിച്ചിടത്തോളം മറുഭാഷയാണ്. കാരണം നമ്മളിത് സാധാരണ ഉപയോഗിക്കുന്ന പദപ്രയോഗങ്ങളല്ല. ക്രിസ്ത്യാനി ആണെങ്കിലും അക്രൈസ്തവനാണെങ്കിലും അല്പം വിദ്യാഭ്യാസവും വിവരവും സംസ്കാരമുള്ളവർ ഇങ്ങനെ സംസാരിക്കുകയില്ല, സംസാരിക്കാൻ സാധ്യമല്ല. എന്നാൽ ഈ മാത്യു വാഴക്കുളത്തെ സംബന്ധിച്ചിടത്തോളം, കുന്നംകുളം എന്തുമായിക്കൊള്ളട്ടെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് നന്നായി അറിയാവുന്ന തിരുമേനിയുടെ സ്വഭാവ ഗുണങ്ങളെ എപ്രകാരം വർണ്ണിക്കേണ്ടു, എപ്രകാരം എപ്രകാരം അടയാളപ്പെടുത്തേണ്ടു എന്ന് നന്നായി അന്വേഷിച്ചപ്പോൾ ഭാഷയിൽ, മലയാള ഭാഷയിലെ തക്കതായ പദങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവസാനമായി അദ്ദേഹം മനസ്സില്ലാ മനസ്സോടെ മറ്റൊരു മാർഗവുമില്ലാതെ ഉപയോഗിച്ച പദപ്രയോഗമാണ് ഈ ഡാഷ് മോനെ എന്നുള്ളത്. അപ്പോൾ ഇത് പറയുമ്പോൾ യേശു പറഞ്ഞൊരു ഉപമയാണ് ഓർമ്മ വരുന്നത്. ഒരു ഭവനം നന്നായി അടിച്ച് വൃത്തിയാക്കി, അവിടെ ഉണ്ടായിരുന്ന പിശാചൊക്കെ പോയി, പിന്നെ അത് ലോകത്തെമ്പാട് ഊടാടി നടന്ന എങ്ങും ഇരിക്കാൻ സ്ഥലമില്ലെന്ന് കണ്ടുപിടിച്ച് തിരിച്ചു വന്ന് മറ്റേഴ് ഭൂതങ്ങളെ കൂടെ കൂട്ടി ഇതിനകത്ത് വീണ്ടും താമസമാക്കി എന്ന് പറയുന്നത് പോലെ Orthodox സഭയിൽ ഇപ്പോൾ പലവിധമായ പ്രയോഗങ്ങളും പ്രയത്നങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു കൂട്ടം ഒരു വശത്തോടെ അച്ഛന്മാർ രാഷ്ട്രീയ യൂണിഫോം ഇട്ട് നടക്കുന്നു, ബി ജെ പിയിൽ പോകുന്നു. കാരണം ബി ജെ പിയിൽ ചേക്കേറിയാൽ പിന്നെ പോലീസുകാരുടെ കയ്യിൽ നിന്ന് ഇടികൊണ്ടായല്ലോ, ഇ ഡിയെ പേടിക്കണ്ടല്ലോ എന്നുള്ളൊരു വലിയ ആനുകൂല്യമുണ്ട്. അപ്പോൾ അപ്രകാരമുള്ള അത്യാവശ്യമുള്ളവർ അങ്ങോട്ട് പോകുന്നു. കാരണം ദൈവത്തെ വിളിച്ചിട്ടിനും കാര്യമൊന്നുമില്ല. കാരണം ദൈവത്തെ വിളിക്കുന്നത് നിർത്തിയിട്ട് നാളേറെയായി. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇപ്പം മെത്രാനെ വിളിക്കുകയാണ്. മെത്രാനെ പറ്റി വിളിക്കേണ്ട എങ്ങനെ, അതിൻ്റെ മറുഭാഷയാണിപ്പോൾ Orthodox സഭയിലെ അച്ഛന്മാരും, Orthodox സഭയിലെ മാത്രമല്ല പല സഭയിലെ അച്ഛന്മാരും, അതിൻ്റെ ശബ്ദരേഖ നമുക്ക് കിട്ടുന്നില്ലെന്നേ ഉള്ളൂ, അവരിതിനേക്കാൾ മേൽത്തരമായ പദപ്രയോഗം നടത്തുന്ന ഒരു സാഹചര്യമാണ്, നടത്തേണ്ട സാഹചര്യമാണ്. കാരണം അത്രമാത്രം ഇത് അളിഞ്ഞുപോയി. എന്നാൽ പൊതുരംഗത്ത് വരുമ്പോൾ മറുഭാഷയും പ്രവചനവും രോഗശാന്തി വരവും പിന്നെ പരിശുദ്ധമായ വസ്ത്രവും മേലങ്കിയും പറങ്കണ്ടിയും ഒക്കെ കൊണ്ടിട്ട് നടക്കും. പക്ഷേ കാര്യത്തോടടുക്കുമ്പം സംഗതി നാറിത്തുടങ്ങും. അത് സത്യം വെളിയിൽ വരുന്നു എന്നതിൽ നാം സന്തോഷിക്കണമെന്നാണ് എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത്. പലരും പറയും, അയ്യോ ഇത് സഭയ്ക്ക് നാണക്കേടാണല്ലോ, അയ്യോ ഇത് ക്രിസ്ത്യാനിക്ക് അപമാനമാണ്. ഞാൻ അങ്ങനെയല്ല കാണുന്നത്. സത്യം വെളിയിൽ വരുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം അങ്ങനെ മാത്രമേ നമ്മുടെ ഇടയിൽ എന്തെങ്കിലും ഒരു മാനസാന്തരമോ ഒരു നവോത്ഥാനമോ നിലവിലിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറണമെന്ന് ജനങ്ങൾക്കൊരു ചിന്തയോ ഉണ്ടാകുവാൻ സാധ്യമാകുകയുള്ളൂ. അല്ലാതെ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ആരും കേൾക്കുകയില്ല. കാരണം ജനിച്ചപ്പോൾ മുതലേ അടിമത്തത്തിൻ്റെ മാത്രം നെഞ്ചുപടി ബാലപാഠം പഠിച്ച ക്രിസ്ത്യാനി അവൻ അറിഞ്ഞതിൽ നിന്ന് ഒരു ഇഞ്ച് ഇടത്തോട്ടോ വലത്തോട്ടോ മാറ്റി ചവിട്ടുകയില്ല എന്ന് മെത്രാനും അറിയാം, കപ്പ്യാർക്കും അറിയാം, കത്തനാർക്കും അറിയാം. അതുകൊണ്ട് എന്തുമാകാം എന്ന് അവർ അങ്ങ് ഉറച്ച് തീരുമാനിച്ചതാണ്. അതിൻ്റെ ഗുണഫലങ്ങളാണിപ്പോൾ അടിക്കടി ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് നാല് വർഷങ്ങളായി കേരള പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ പെടത്തക്കവണ്ണം ക്രിസ്തീയ വിശ്വാസ സമൂഹത്തിൽ നിന്ന്, പ്രത്യേകിച്ച് അവരുടെ പട്ടക്കാരിൽ നിന്നും അവരുടെ മേലധ്യക്ഷന്മാരിൽ നിന്നും ലഭിച്ച കാര്യങ്ങൾ, സംഭാവനകൾ എന്താണ്?
ഇനി നശിക്കാനായിട്ട് എന്തെങ്കിലും ബാക്കിയുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? പക്ഷേ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ബാധകമല്ല. അവന് ഞായറാഴ്ച പള്ളിയിൽ പോകണം, ബാറയ്ക്കുമുറം അഴിക്കണം, കുറിയലൈസോൺ വിളിക്കണം, പിന്നെ കൈമുത്തണം, കാല് പിടിക്കണം, വീട്ടിൽ പോകണം, പിന്നെ സമയമുള്ളപ്പോൾ കുമ്പസാരിക്കണം. കുമ്പസാരിക്കുമ്പോൾ അച്ഛന്മാർക്കൊരു സന്തോഷം, അവർക്കൊരു സന്തോഷം. ഇങ്ങനെ ഒരു പോക്കാണ്. അത് കഴിഞ്ഞാൽ ഏത് അധർമ്മവും ചെയ്യാം, അത് ദൈവത്തിൻ്റെ പേരിലായാൽ ഏറ്റവും നന്ന് എന്ന ഒരു കാഴ്ചപ്പാടിനപ്പുറത്തോട്ട് പോകുവാൻ കേരളത്തിലെ ക്രിസ്ത്യാനിക്ക് കഴിയുന്നില്ല. ഇപ്പോൾ ഒരു ബിഷപ്പിനെ മറുഭാഷയിൽ അഭിസംബോധന ചെയ്തു എന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ തുച്ഛമായ കാര്യമാണ്. ഇതിൻ്റെയൊക്കെ പതിനായിരം മടങ്ങ് നമ്മെ ഞെട്ടിപ്പിക്കേണ്ടതാണ് ഇതേ സഭ, Orthodox സഭ, സഹോദരി സഭയായ യാക്കോബായ സഭയുടെ ആയിരത്തിൽ പരം പള്ളികളും അതിൻ്റെ സംബന്ധമായ ഭൂമികളും സ്ഥാപനങ്ങളും ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. അതിമോഹം, അക്രമം, അനീതി, രക്തച്ചൊരിച്ചിൽ ചെയ്യുവാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു സഭ. ഈ പ്രക്രിയ പ്രക്രിയ ആരംഭിച്ചപ്പോൾ ഞാനൊരു വീഡിയോയിൽ കൂടെ ചെയ്തൊരു പ്രസ്താവന ഞാനിപ്പോൾ ആവർത്തിക്കട്ടെ. ഞാൻ പറഞ്ഞു, Orthodox സഭ ഈ വഴിയെയാണ് നടക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ഒരു നിയമ യുദ്ധത്തിൽ അവർ പ്രാപിച്ച വിജയത്തിൽ കൂടെ അവർ അമ്പയെ പരാജയപ്പെടാൻ പോവുകയാണ്. Orthodox സഭയുടെ നാശം ഇത് അതിൻ്റെ ആരംഭം ഇതാ കുറിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ അധർമ്മത്തിൽ നിന്ന്, ഈ അനീതിയിൽ നിന്ന് സഭയെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്തിരിയണം. സഭാ നേതൃത്വം ഈ വലിയ കടുങ്കൈ ചെയ്യരുത്. ഇത് സമൂഹത്തിൻ്റെ മധ്യത്തിൽ അവർക്ക് അവരെ അപമാനിക്കുവാൻ ഇതിൽ ഘോരമായ മറ്റൊരു കാര്യം നോക്കണ്ട. ഞാൻ വളരെ ശക്തമായി പറഞ്ഞതാണ്. അത് ഞാൻ സഭയോടുള്ള കരുതൽ കൊണ്ട് പറഞ്ഞതാണ്. പക്ഷേ അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും, ആത്മീയ പരിജ്ഞാനം പോട്ടെ, ഈ സഭയ്ക്കില്ല. സഭയിൽ സഭയെന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്ന സഭയുടെ ചുമതല വഹിക്കുന്ന ആളുകളെ പറ്റിയാണ്. പാവപ്പെട്ട വിശ്വാസികൾ അവരെന്തറിഞ്ഞു, അവരെന്തറിയിച്ചു? വെറും ആടും മാടും പോലെ കെട്ടിയിട്ടിരിക്കുന്നു. അവരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് വെറും ഒരു മാമാങ്കമാണ്. ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് മനുഷ്യരെ കളിപ്പിക്കുന്ന, അതുകൊണ്ട് സുഖമായി ജീവിക്കുന്ന ചില മതമാടമ്പികളുടെ കേളിരംഗമാണിത്. ഇത് ദൈവവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? നാം പറയുന്ന വേദപുസ്തകവുമായിട്ട്, പരിശുദ്ധാത്മാവുമായിട്ട്, യേശുവിൻ്റെ ദർശനവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? നിങ്ങൾ ആലോചിക്കണം.
അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ മതിയാകുകയുള്ളൂ. എന്നാൽ മറയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന സാഹചര്യം നാം ഇതുവരെ അറിഞ്ഞതിന് പതിന്മടങ്ങ് നൂറ് മടങ്ങ് കൂടുതൽ വഷളാണ്. അതിനിയുമുള്ള കാലങ്ങളിൽ തീർച്ചയായും വെളിയിൽ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ തന്നെ ഈ മലയാള മാധ്യമങ്ങൾ ചാനൽസ് റിപ്പോർട്ട് ചെയ്യുന്ന ഈ ഒരു മറുഭാഷ, അതിൻ്റെ പശ്ചാത്തലം തന്നെ രണ്ട് പുരോഹിതന്മാർ തമ്മിലുള്ള കലഹമാണ്. അതിൻ്റെ മധ്യത്തിൽ ഈ നിക്കോദിമോസ് എന്ന് പറയുന്നൊരു മെത്രാനും നിൽക്കുന്നു. മെത്രാൻ നിൽക്കുകയല്ല, മെത്രാനെ കുളിപ്പിച്ച് കടത്തിയിരിക്കുകയാണ്. അത് അതിനുപയോഗിച്ച മാർഗങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ, നമുക്ക് വാ കൊണ്ട് പറയാൻ കൊള്ളാത്ത പരിപാടിയാണ്. ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ ബോധം കെട്ടുപോകും, അത്ര നികൃഷ്ടമാണ്. അപ്പോൾ അയാളായിട്ട് കുരങ്ങ് കളിപ്പിക്കുന്നൊരു പാതിരി രാഷ്ട്രീയത്തിൽ ചേക്കേറിയാൽ രക്ഷപ്പെടാമെന്ന ചിന്ത, അവനോട് കലിപ്പുള്ള മറ്റൊരു പാതിരി, അവൻ വേറൊരു പാർട്ടിയുടെ അംഗമാണ്. ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങളൊരു സർക്കാർ ജോലിയിലാണെങ്കിൽ ഒരു പാർട്ടിയുടെ അംഗമായി പ്രവർത്തിക്കാൻ സാധിക്കുമോ? ഞാൻ സർക്കാർ ജോലിയിലായിരുന്നു, എന്നെക്കൊണ്ട് എനിക്കതിന് സ്വാതന്ത്ര്യമില്ലായിരുന്നു. നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ കയറണമെങ്കിൽ എല്ലാം വിട്ട് രാഷ്ട്രീയത്തിൽ കയറണം. അല്ലാതെ ഒരു സഭയുടെ അഡ്രസ്സിൽ ഒരു പുരോഹിതൻ ജനങ്ങളുടെ മേൽ നിലനിർത്തുന്ന സ്വാധീനത്തെ രാഷ്ട്രീയ ലാഭമാക്കി വിറ്റഴിക്കാൻ ഒരുത്തൻ ശ്രമിച്ചാൽ അവൻ അധമനാണ്. അവനെ നാലയലത്തടുപ്പിച്ചുകൂടാ. ഏത് പാർട്ടിയുമായിക്കൊള്ളട്ടെ, ഞാൻ ഒരു പാർട്ടിയുടെ പ്രശ്നമല്ല ഈ പറയുന്നത്. ഒരു പുരോഹിതൻ്റെ അച്ചടക്കം എന്തായിരിക്കണം, അവൻ്റെ വ്യക്തിത്വം എന്തായിരിക്കണം, അവൻ പാലിക്കേണ്ട ധാർമ്മികമായ നിലപാടെന്തായിരിക്കണം, അവൻ്റെ ആത്മീയമായ ദർശനം എന്തായിരിക്കണം, ജനങ്ങളെ പറ്റിയുള്ള അവൻ്റെ കരുതൽ എന്തായിരിക്കണം. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ജനത്തെപ്പറ്റി അല്പമെങ്കിലും കരുതലുള്ള ഒരു പുരോഹിതൻ അസന്മാർഗമായ വഴിയെ നടക്കാനൊക്കുമോ? അവൻ ഇപ്രകാരം സംസ്കാരമില്ലാത്ത ഭാഷ ഉപയോഗിക്കാൻ സാധിക്കുമോ? അവനൊരു പാർട്ടിയിൽ പാർട്ടിയുടെ അകത്ത് ചേക്കേറി തൊലി സംരക്ഷിക്കാൻ ശ്രമിക്കേണ്ട ഗതികേട് വരുമോ? ഇതെന്താണ് ജനം മനസ്സിലാക്കാത്തത്? എന്നാൽ ഓർത്തഡോക്സുകാരെ പറ്റി പറയുമ്പോൾ അവർ സഭ എരിവ് കൊണ്ട് ഭ്രാന്ത് പിടിക്കുന്നവരാണ്. സഭയെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ അവർ വന്ന് കഴുത്ത് കണ്ടിക്കും. പക്ഷേ സഭയുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ സഭയെ അനുദിനം അവർണ്ണനീയമായി അപലപിച്ചും നാണിപ്പിച്ചും നാറിച്ചും ഇരിക്കുകയാണ്. പക്ഷെ അവരുടെ കൈമുത്തും.
കൈ മുത്തിയടങ്ങും, അല്ലെ ചൊറിച്ചിൽ വരും. ഇതാണ് പരിപാടി. അപ്പോൾ ഒരു ക്രിസ്ത്യാനിയുടെ അവസ്ഥ എന്താണ്? ക്രിസ്ത്യാനിയും കൊള്ളാം, കത്തനാരും കൊള്ളാം, മെത്രാനും കൊള്ളാം, എല്ലാവരും കൊള്ളാം. ഇതാ മറുഭാഷ തുടങ്ങിയിരിക്കുന്നു. ഇനിയും പെന്തക്കോസ്തുകാരുടെ മറുഭാഷയും ഓർത്തഡോക്സ് പുരോഹിതന്മാരുടെ മറുഭാഷയും തമ്മിലൊരു മത്സരം കേരളത്തിൽ ഒന്ന് നടത്തിയാൽ ആര് ജയിക്കും എന്നതാണ് അടുത്ത പ്രശ്നം. ഇപ്പോഴത്തെ പോക്കനുസരിച്ച് അത് ഓർത്തഡോക്സ് അച്ഛന്മാർ കൊണ്ടുപോകാനാണ് സാധ്യത. കാരണം തുടക്കത്തിൽ ഇത്ര കളർഫുള്ളായിട്ടുള്ള മറുഭാഷ പറയുന്നതെങ്കിൽ ഇതങ്ങോട്ടൊന്ന് പിച്ച വെച്ച് കഴിയുമ്പോൾ എന്തായിരിക്കും ഒരു കളി. ഓ, ഓർക്കുമ്പോൾ ഒരു വശത്തൂടെ കുളിര് വരുന്നു, മറ്റു വശത്തൂടെ നാണം വരുന്നു. ഛേ, മനുഷ്യൻ ഇത്രമാത്രം അധപ്പതിക്കാമോ? ഈ വായ ഇത്രമാത്രം നാറിയതാകാമോ? ഇതിൽ കൂടെ ഇത്ര ദുർഗന്ധം വമിക്കുന്ന വാക്കുകൾ ബഹിർഗമിക്കാമോ? അതിനല്ലേ മറ്റൊരു ദ്വാരം ദൈവം നൽകിയിട്ടുള്ളത്. ഏ ഇത് വിശുദ്ധമാണ്, നിൻ്റെ അധരം വിശുദ്ധമായിരിക്കണം. അത് അനുഗ്രഹിക്കാനുള്ളതാണ്, ദൈവത്തെ സ്തുതിക്കാനുള്ളതാണ്, നല്ല കാര്യങ്ങൾ പറയാൻ, മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുവാൻ, വെളിച്ചത്തിൻ്റെ വാക്കുകൾ സംസാരിക്കുവാൻ നൽകിയതാണിത്. അതുപോലും അറിയാൻ വയ്യാത്ത പാതിരികൾ, പോത്തുകൾ, പാതിരി പോത്തുകൾ, അവരാണ് വിശ്വാസികളെ സ്വർഗത്തിലോട്ട് കൈപിടിച്ച് കൊണ്ടുപോകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതെന്നാ ഭ്രാന്താണ്! അയ്യോ കഷ്ടം. ഓർത്തഡോക്സ് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയത്തില്ല, കാരണം ആ സ്റ്റേജൊക്കെ എന്നേ വിട്ടുപോയി. എന്നാൽ അധർമ്മത്തിൻ്റെ വഴിയിൽ നിന്ന് ഈ അന്തിമ നിമിഷത്തിലെങ്കിലും പിന്മാറുവാൻ ഓർത്തഡോക്സ് സഭ കൂട്ടാക്കുന്നില്ല എങ്കിൽ ഈ സഭ വീണ് തരിപ്പണമാകും. ഇത് കേരളത്തിൻ്റെ മണ്ണിൽ നാറി നശിച്ചു പോകും. ഇതർഹിക്കേണ്ട ശാപം ഇതിന് കിട്ടും. അധർമ്മം പ്രവർത്തിക്കുന്നവൻ അന്ധകാരത്തിൻ്റെ ആത്മാവാണ്. അവൻ ചെന്ന് ആ കരച്ചിലും പല്ലുകടിയുമുള്ളിടത്ത് മാത്രം സ്ഥലം പിടിക്കും. അതിനുള്ള അർഹതയേ ഉള്ളൂ. എന്തൊക്കെ തൊപ്പി വെച്ച് കടന്നാലും, എന്തൊക്കെ കുരിശ് വവ്വാലിനെ പോലെ ആട്ടിക്കൊണ്ട് കടന്നാലും, എന്തെല്ലാം പാരമ്പര്യം പറഞ്ഞാലും, എത്ര പാറയ്ക്ക് മുറവനടിച്ചാലും, എത്ര കുന്തിരുക്കം പുതച്ചാലും, അപ്പോൾ പുകച്ചാലും ഒരു ഗുണവുമില്ല. ഈ ആൾമാറാട്ടം മനുഷ്യരെ കളിപ്പിക്കാൻ കൊള്ളാം. ദൈവത്തിൻ്റെ മുൻപിൽ, എല്ലാം അറിയുന്ന ദൈവത്തിൻ്റെ മുൻപിൽ ഇത് വിലപ്പോകയില്ല. നിങ്ങൾ കൂടുതൽ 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 നഗ്നരായിക്കൊണ്ടേയിരിക്കും. ഇതത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രം. അതുകൊണ്ട് ഓർത്തഡോക്സ് സഭാംഗങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കുവിൻ. നിങ്ങളുടെ സഭാ നേതൃത്വം ദൈവത്തിന് പോലും രക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ അധപ്പതിച്ച് കഴിയുമ്പോൾ കഴിഞ്ഞിരിക്കുന്നൊരവസ്ഥയിൽ നിങ്ങൾ മാനസാന്തരപ്പെടുവീൻ, നിങ്ങൾ യേശുവിലേക്ക് തിരിയുവീൻ, നിങ്ങൾ നിങ്ങളുടെ സമാധാനത്തിനും അന്തസ്സിനും ഉതകുന്ന കാര്യങ്ങൾ അന്വേഷിപ്പീൻ. നിങ്ങൾ കുറഞ്ഞ പക്ഷം ആ മിനിമം ബോട്ടം ലൈൻ അന്തസ്സ് പാലിക്കാൻ ഭാഷയിലും നടപ്പിലും ദർശനത്തിലും അല്പം ഒരു മേന്മ കാണിപ്പാൻ നിങ്ങൾ കൂട്ടാക്കണം. നിങ്ങൾ നല്ലവരാണ്. അനേകം അനേകം Orthodox വിശ്വാസികളെ എനിക്കറിയാം, നല്ലവരാണ്. പക്ഷേ ഈ പടുകുഴിയിൽ, ഈ കുഴഞ്ഞ ചേറ്റിലായിപ്പോയല്ലോ, ഇങ്ങനെ ഒരു നേതൃത്വം കൊണ്ട് നിങ്ങൾ ശപിക്കപ്പെട്ടല്ലോ എന്ന് ഓർത്ത് ഓർക്കുമ്പോൾ ദുഃഖമുണ്ട്. എന്നാൽ ഇത് നിങ്ങൾ സഹിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നിങ്ങൾക്കിത് മാത്രമേ അർഹതയുള്ളൂ എന്ന് നിങ്ങൾ അനുദിനം തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഈ ശാപം ഒരു ശരീരത്തിലെപ്രകാരം ക്യാൻസർ കടന്ന് പിടിച്ചിട്ട് അതിൻ്റെ ഓരോ ഭാഗത്തേക്കും വളർന്നുകൊണ്ടേയിരിക്കുന്നുവോ അതുപോലെ തന്നെ ഇപ്പോൾ Orthodox സഭയുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് പിടിച്ചിരിക്കുന്ന ഈ അധാർമിക ക്യാൻസർ അത് പടർന്ന് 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 എല്ലായിടത്തും പിടിക്കുകയും നിങ്ങളെ ഓരോരുത്തരെയും ഇത് ബാധിക്കുകയും ചെയ്യും എന്നുകൂടെ തിരിച്ചറിയണമെന്ന് ഏവരോടും വിനയമായി അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ്.